bims-ൽ നമുക്ക് DDO draft user എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയൊരു വീഡിയോയാണ്. നമുക്ക് bims-ൽ രണ്ട് തരം യൂസറാണുള്ളത്. ഒന്ന് DDO ലോഗിനും ഒന്ന് DDO admin ലോഗിനും. അപ്പം ബില്ലും മറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് DDO draft ലോഗിലാണ്. അപ്പോൾ അത് ക്ലർക്കിൻ്റെ ലോഗിൻ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പ്രൊവിഷൻ നമുക്ക് bims-ൽ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ക്ലർക്കിനെ അതിനകത്ത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലർക്കില്ലാത്ത ഓഫീസാണെന്നുണ്ടെങ്കിൽ ആ ഓഫീസിലെ ഇത് ബില്ലുകൾ ചെയ്യുന്ന ഒരാളെ നമുക്കിതിനകത്ത് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതിന് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് നമുക്ക് DDO admin ലോഗിനിലാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ DDO admin login ഒന്ന് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ DDO admin login ചെയ്യുകയാണ്. ഞാനിവിടെ യൂസർ ID password നൽകി DDO admin select ചെയ്ത് ഇവിടെ ലോഗിൻ പറയുകയാണ്. ഇവിടെ ഇപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. നമ്മളിവിടെ എടുക്കേണ്ട ഓപ്ഷൻ നമുക്കിവിടെ പ്രൊഫൈൽ എന്ന് കാണാം. പ്രൊഫൈൽ സബ് മെനുവായിട്ട് നമുക്കിവിടെ DDO draft user എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നിലവിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഡ്രാഫ്റ്റ് യൂസർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിലവിൽ നമുക്കിവിടെ കാണാൻ പറ്റും. പുതുതായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ഓപ്ഷൻ ആഡ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ DDO draft open ചെയ്യുകയാണ്. ഇപ്പം നിലവിൽ ഈ ഒരു ഓഫീസിൽ നമുക്കിവിടെ ഒരു DDO draft set ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ ആക്റ്റീവ് സ്റ്റാറ്റസ് എസ് പറയുന്നുണ്ട്. മറ്റ് ഡീറ്റെയിൽസ്, ആ ജീവനക്കാരൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇവിടെ ആയിട്ട് തന്നെ add DDO draft user profile clerk എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. വ്യൂ DDO നിലവിലുള്ള ആളിനെ ഇവിടെ കാണാം. ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ ആൾക്ക് ആരെയും കാണിക്കത്തില്ല. നമുക്ക് പുതുതായിട്ട് ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇവിടെ ആഡ് DDO draft user എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് DDO code കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയായിട്ട് പെൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഏത് എംപ്ലോയി ആണോ DDO draft യൂസറായിട്ട് സെറ്റ് ചെയ്യേണ്ടത് ആ എംപ്ലോയിയുടെ പെൻ കൊടുത്തിട്ട് ഇവിടെ വ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ തൊട്ട് വലത് സൈഡിൽ കാണിക്കുന്നുണ്ട് update profile enter 6 digit and mobile verify your mobile number using OTP and update profile എന്നൊരു നോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് അനുസരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിലവിൽ അത് നിങ്ങളുടെ DDOയുടെ പ്രൊഫൈൽ തന്നെയാണോ എന്ന് വേണമെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ക്ലർക്ക് ഡ്രാഫ്റ്റ് യൂസറെ മാത്രം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ എംപ്ലോയിയുടെ പെൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ പെൻ അടിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ പെൻ എൻ്റർ ചെയ്തു. ഇനി വ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വരും. അതിന് തൊട്ട് താഴെയായിട്ട് ആഡ് എന്നുള്ള ബട്ടണുണ്ട്. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിത് ഈ എംപ്ലോയിയുടെ ഫോണിലേക്ക് ഒരു OTP ഒരു മെസ്സേജ് പോകും. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ പുതിയ പാസ്വേഡ് എന്ന് പറയുന്നത്. നമുക്കത് നോക്കാം.
ഞാനിവിടെ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്തു. അതിന് ഇവിടെ വ്യൂ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ കൊടുത്ത പെന്നിലുള്ള ജീവനക്കാരൻ്റെ മൊബൈൽ നമ്പർ, ഇമെയിൽ ഇതെല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഒക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പാർക്കിൽ കയറി കറക്റ്റ് ചെയ്യേണ്ടി വരും. ആ സ്പാർക്കിനെ ബേസ് ചെയ്തായിരിക്കും ഇതിനകത്ത് ഡീറ്റെയിൽസ് കാണിക്കുക. അതിനുശേഷം നമുക്കിവിടെ ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ആഡ് ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്കിവിടെ മെസ്സേജ് വന്നു, DDO draft use profile has been added BIMS, default password has been send mobile number of DDO draft. അപ്പോൾ ആ ഒരു എംപ്ലോയിയുടെ മൊബൈലിലേക്ക് ഒരു പാസ്വേഡ് സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വേണം ഇനി നമുക്ക് ഈ ഒരു DDO login open ചെയ്യാനായിട്ട്. നമ്മളിനി ഇപ്പം ചെയ്ത ആളുടെ ഇത് ആഡ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് വീണ്ടും ഹോമിൽ വന്നിട്ട് ഇവിടെ DDO draft user എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് DDO draft user ആരാന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നേരത്തെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള എംപ്ലോയിയുടെ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി പോവുകയും പുതുതായിട്ട് ആഡ് ചെയ്ത ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ആവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഡ്രാഫ്റ്റ് യൂസറെ ഇതിനകത്ത് ആഡ് ചെയ്യുകയും നിലവിലുള്ളവരെ റിമൂവ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പുതിയ ആളുടെ പേരിൽ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓഫീസ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് സെറ്റായിട്ടുണ്ട്. നമുക്കിനി മൊബൈൽ നോക്കിയിട്ട് പുതിയ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നമുക്കിത് ലോഗിൻ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് മൊബൈലിൽ നമ്മളിനി യൂസർ കോഡ് DDO code നൽകി പാസ്വേഡ് നമുക്ക് മൊബൈലിൽ വന്ന പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പേജ് എന്ന് പറയുന്നത് നമുക്ക് പുതുതായിട്ട് പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഒരു വിൻഡോ ആയിരിക്കും വരിക. അപ്പോൾ അവിടെ നമുക്ക് സ്പെഷ്യൽ ക്യാരക്ടർ അടങ്ങിയ ഏറ്റവും കുറഞ്ഞ 8 ഡിജിറ്റ് ഉണ്ടായ ഒരു പാസ്വേഡായിരിക്കണം നമ്മൾ നൽകേണ്ടത്. അപ്പം യൂസർ നമ്മൾ പാസ്വേഡ് നൽകുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് 8 ഡിജിറ്റ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം സ്പെഷ്യൽ ക്യാരക്ടർ അടങ്ങുന്നൊരു വാക്കായിരിക്കണം. അതുപോലെ special character alpha numerical special character, അതോടൊപ്പം ഒരു ലോവർ കേസ് അപ്പർ കേസ് വാക്കായിരിക്കണം അതിൽ കൊടുക്കേണ്ടത്. അത്ര മാത്രമേ ഒരു ഡ്രാഫ്റ്റ് യൂസർ ശ്രദ്ധിക്കേണ്ടത്. ഡ്രാഫ്റ്റ് യൂസർ ആയാലും DDO admin ആയാലും നമ്മുടെ പാസ്വേഡ് എന്ന് പറയുന്നത് ആ രീതിയിലായിരിക്കും പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.